ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം പുണർതം, വിശാഖം, പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക്. ഇത് കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല. കൂറ് വെച്ചിട്ട് രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഒന്നിച്ചാണ് മാറുന്നത്. പക്ഷേ അങ്ങനെ ഒന്നിച്ചൊന്നും ഫലം മാറില്ല. ഇത് ഓരോ നക്ഷത്രത്തെ എടുത്തിട്ട് അതിൻ്റെ ഭാവം കണക്കാക്കിയിട്ട് അതിൻ്റെ അനുസരിച്ച് കണക്കൂട്ടുന്നതാണ്. അതാണ് സൂക്ഷ്മം. ഇവിടെ വ്യാഴന്റെ ഭാവമാറ്റമാണ് പറയുന്നത്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കാണ് വ്യാഴം മാറുന്നത്. അപ്പോൾ വ്യാഴമിന് നല്ലതാണോ മോശം ചെയ്യാണോ എന്ന നിലയിൽ മാത്രമേ ഇതിനെ കാണാൻ പാടുള്ളൂ. വ്യാഴഗ്രഹം പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ്. അത് നമുക്ക് നല്ലതാണോ മോശമോ ചെയ്യാനാണോ പോകുന്നത് എന്ന്. അതുകൊണ്ട് കഴിഞ്ഞ ഫലം പറയുമ്പോൾ അല്ലെങ്കിൽ വരാൻ പോകുന്ന ഫലം പറയുമ്പോൾ വ്യാഴം മാത്രമല്ല നമ്മളെ ഫലം തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം കൂടിയിട്ടാണ്. അപ്പം മറ്റുള്ള ഗ്രഹങ്ങൾ മോശമായിട്ട് നിൽക്കുമ്പോൾ വ്യാഴം നല്ലയിടത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഫലങ്ങളൊന്നും വ്യാഴന് അത്രമാത്രമൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണ്, അല്ലെങ്കിൽ സമയം മോശമാണ്. പക്ഷേ വ്യാഴന് എന്ത് ചെയ്യാൻ പറ്റും? ആ ഉള്ള ദോഷങ്ങളെ കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ വ്യാഴം മോശമെടുത്താണ് വരുന്നതെന്ന് വെച്ചിട്ട് മോശമാണമെന്നൊന്നുമില്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിൽ വ്യാഴം മോശമെടുത്ത് വന്നാലും ആ കിട്ടുന്ന നല്ലതിനൊരു കുറച്ച് കുറവുണ്ടാവും എന്ന നിലയിൽ വേണം കാണാൻ. അതുകൊണ്ട് വ്യാഴം നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന നിലയിൽ വേണം ഇതിനെ കാണാൻ. അങ്ങനെ നോക്കുമ്പോൾ പുണർതം നക്ഷത്രത്തിന് വളരെ നല്ല സ്ഥലത്തായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നല്ല സ്ഥലത്താണെന്ന് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളിലും എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുക, ഫിനാൻഷ്യലി വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായ ഭാവത്തിലായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. വ്യാഴം അത്തരം കാര്യങ്ങൾക്ക് സഹായമായിട്ടാണ് വർത്തിക്കുന്നത് ഇതുവരെ. അതുകൊണ്ട് അത് കിട്ടിയെന്ന് വരണമെന്നൊന്നുമില്ല. ചിലപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സമയം മോശമാണെങ്കിൽ, ജാതക പ്രകാരമുള്ള സമയം മോശമാണെങ്കിൽ ആ ഫലം വ്യാഴന് ചെയ്യാൻ പറ്റുന്നതിന് ഒരു ലിമിറ്റുണ്ട്. എന്നാലും വ്യാഴം നല്ല ചെയ്യാനായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിപ്പോൾ കുറച്ച് മോശം ഭാവത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് വ്യാഴം ഒരു അലസത ഉണ്ടാക്കും, അനാവശ്യമായ ചെലവുകളെല്ലാം വേണ്ടാതെ ചെലവുകൾ ഉണ്ടാക്കാം, ഒരു ഏകാന്തത അനുഭവപ്പെടുക, നമുക്കല്ലെങ്കിൽ ഏകാന്തത ഇഷ്ടപ്പെടുക, ഒരു ട്രാൻസ്ഫറെല്ലാം ഉണ്ടാവുക, എല്ലാ കാര്യത്തിനും ഒരു മന്ദത അനുഭവപ്പെടുക. ഇങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സുഖത്തിലുള്ളല്ല, നമ്മളതിനെ എനർജറ്റിക് ആക്കുന്ന തരത്തിലുള്ള ഭാവത്തിലേക്കല്ല വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം വ്യാഴം വലിയ ഒരു ആക്ടിവിറ്റി, എന്തെങ്കിലും ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു പ്രേരക ശക്തിയായിട്ട് അത്ര ആക്ട് ചെയ്യില്ല. അപ്പം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിൽ നമുക്ക് അതിൻ്റെതായ ഗുണങ്ങൾ കിട്ടും. പക്ഷേ വ്യാഴൻ്റെതായ കോൺട്രിബ്യൂഷൻ കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ട് ഇത്തരം സമയങ്ങളിൽ നമ്മൾ പൊതുവെ നമ്മൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് കാര്യങ്ങളിൽ ഇറങ്ങി തിരിച്ച് പോകണം. പൊതുവെ നമുക്കൊരു അലസതയെല്ലാം അനുഭവപ്പെടും, ഒരു ഏകാന്തത ഇഷ്ടപ്പെടും, ആ മതിയെല്ലാം മതിയാക്കി കളയാം എന്നുള്ള തോന്നലെല്ലാം ഉണ്ടാകുന്ന തരത്തിലാണ് വ്യാഴൻ്റെ ഒരു നിൽപ്പ്. അതുകൊണ്ട് അതേസമയം അനാവശ്യമായ ചെലവുണ്ടാവുക, വേണ്ടാതെ പ്രശ്നങ്ങളിലൊന്നും തലയിടാതിരിക്കുന്നതാണ് നല്ലത് ഈ സമയത്ത്. കാരണം അതൊന്നും നമുക്ക് അനുകൂലമായിട്ട് തീരുന്നില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു നല്ലൊരു പോസിറ്റീവ് തിങ്കിങ് എന്നെല്ലാം പറയുന്ന പോലെയുള്ള നിലയിൽ മുന്നോട്ടേക്ക് പോവുക. എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് മുന്നോട്ടേക്ക് പോകണം. വ്യാഴം അത്ര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നില്ല. അതാണ് പുണർതം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഫലം. ഇനി വിശാഖ നക്ഷത്രത്തെ സംബന്ധിച്ചിടത്താണെങ്കിൽ അവർക്ക് ദാമ്പത്യപരമായിട്ട് കുടുംബപരമായിട്ടുള്ള ഒരു നല്ല സ്ഥാനത്താണ് വ്യാഴൻ ഉണ്ടായിരുന്നത്. അപ്പം വിവാഹപരമായ കാര്യങ്ങൾക്കെല്ലാം ഒരു അനുകൂലമായ സ്ഥലത്താണ് വ്യാഴൻ ഇതുവരെ നിന്നിരുന്നത്. വ്യാഴന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അല്ലെ, ദാമ്പത്യപരമായ കാര്യങ്ങൾക്കെല്ലാം ഒരു വ്യാഴന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത് അതിൽ നിന്ന് മാറിയിട്ട് അതിൽ നിന്ന് മാറുമ്പോൾ അതിന് മോശമൊന്നും അർത്ഥമൊന്നുമില്ല. പക്ഷെ ഇനി കിടക്കുന്നത് കുറച്ച് കാര്യങ്ങളിലെല്ലാം ഒരു തടസ്സം ഉണ്ടാവുക, എന്തിനും ഒരു തടസ്സങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്കാണ്. ഏത് കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ ആദ്യം തന്നെ ഒരു ചെറിയ തടസ്സങ്ങളെല്ലാം ഉണ്ടാകുന്നതായി കാണാം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പം വായു സംബന്ധമായ അസുഖങ്ങളെല്ലാം ഉള്ളവർക്കാണെങ്കിൽ അതെല്ലാം കുറച്ച് കൂടും. കുറച്ച് ടെൻഷനും കൂടുതൽ മനപ്രയാസങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളോ തടസ്സങ്ങളോ എല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് വ്യാഴന്റെ നിൽപ്പ്. അപ്പോൾ വിശാഖം നക്ഷത്രക്കാർക്കും അത്ര നല്ല സ്ഥാനത്തേക്കല്ല മാറിയിരിക്കുന്നത്. ഇപ്പോഴുണ്ടായിരുന്ന നല്ല സ്ഥാനമായിരുന്നു. ഇനിയുള്ളത് പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്കാണ്. പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ഏറ്റവും മോശ സ്ഥാനത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. അപ്പൊ എന്ത് കിട്ടിയാലും ഒരു ഗുണം തോന്നാത്ത തരത്തിലുള്ള ഒരു ഭാവത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. നമുക്കിപ്പോ എന്തൊക്കെ കിട്ടിയെന്ന് തന്നെ വെച്ചോ, എന്നാലും ഒരു തൃപ്തി ഉണ്ടാവില്ല. കാര്യങ്ങളെല്ലാം ഒരു നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന തരത്തിൽ മറ്റുള്ളവരെല്ലാം നോക്കുമ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല എന്നെല്ലാം തോന്നും. പക്ഷേ നമുക്കൊന്നിലും ഒരു തൃപ്തിയില്ല. എല്ലാ കാര്യത്തിനും ഒരു തടസ്സങ്ങൾ ഇങ്ങനെയെല്ലാം തോന്നുന്ന തരത്തിലുള്ള ഒരു മോശമായ ഭാവത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായത്. ഏറ്റവും മോശമായ പന്ത്രണ്ട് രാശികളിൽ ഏറ്റവും മോശമായ സ്ഥാനത്താണ് വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷെ അതിപ്പം കുറച്ച് മാറിയിട്ട് അതിൽ നിന്ന് കുറച്ച് ബെറ്ററാണ്.
ഇതുവരെ വളരെ മോശമായിരുന്നെങ്കിൽ അതിലും കുറച്ച് ബെറ്ററാണ് ഇപ്പം കടന്നിരിക്കുന്ന സ്ഥലം. പക്ഷേ അതുകൊണ്ട് കുടുംബപരമായ കാര്യങ്ങളിലെല്ലാം കുറേയധികം ശ്രദ്ധ പതിപ്പിക്കേണ്ടി വരിക. ഇപ്പം വാഹനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കുറച്ച് ചെലവുകൾ കൂടുക, അതിൻ്റെ ബാധ്യതകൾ, സ്ഥലത്തിൻ്റെ എല്ലാം ബാധ്യതകൾ കൂടുക, കുടുംബപരമായ ബാധ്യതകൾ, കടപ്പാടുകളെല്ലാം കൂടി വരിക. ഇങ്ങനെ എല്ലാ കാര്യത്തിലും മോശം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എല്ലാത്തിലും ഓവറായിട്ട് നമ്മൾ കയറി ഇടപെട്ടിട്ട് കർമ്മങ്ങൾ ചെയ്യേണ്ട ഒരവസ്ഥ. കുടുംബകാര്യത്തിലായാലും ജോലിയുടെ സ്ഥലത്തായാലും എല്ലായിടത്തായാലും നമ്മളെ പരിധിക്കപ്പുറത്ത് നമ്മൾ ഇറങ്ങിത്തിരിച്ച് ചെയ്യേണ്ടതായ അത് തന്നെ കുറച്ച് ഓവർ വർക്കും അത് ഇതുമെല്ലാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആ ഫലം കിട്ടുകയില്ല. പക്ഷേ കഴിഞ്ഞതിനെ അപേക്ഷിച്ച് ബെറ്റർ എന്ന് പറയാം. പക്ഷെ ഒരു ഈസി ഗോയിങ് അല്ല. അപ്പം അങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിൽ എല്ലാം ഒരു ആവറേജ് പീരീഡ് എന്നേ പറയാൻ പറ്റൂ, വലിയ ഗുണമൊന്നുമില്ല. എല്ലാ കാര്യത്തിലും ഇറങ്ങിത്തിരിക്കാം, കാര്യങ്ങൾ ചെയ്യാം, അങ്ങനെ അങ്ങ് പോകും. ആ തരത്തിലല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച ഒരു ഗുണം കിട്ടുക. ഇപ്പം വിദ്യാഭ്യാസത്തിലെല്ലാണെങ്കിൽ നമ്മൾ പരീക്ഷ ആ പാസ്സായിട്ടുണ്ട്, ആ നിലയിലുള്ളൊരു സ്റ്റാൻഡാണ്. അല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു വിജയം എല്ലാ ഫീൽഡിലും അങ്ങനെ തന്നെ. അതുകൊണ്ട് കഴിഞ്ഞതിനെ അപേക്ഷിച്ച് കുറച്ച് ബെറ്ററാണ് എന്ന് മാത്രം കണ്ടാൽ മതി. പക്ഷേ എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സാറ്റിസ്ഫാക്ഷൻ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം പൊതുവെ പുണർതം, വിശാഖം, പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്കെല്ലാം തന്നെ പുണർതം വിശാഖം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അത് കുറച്ച് അത്ര വ്യാഴന്റെ സപ്പോർട്ടീവ് ഇല്ലാത്ത ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്നാൽ പൂരോരട്ടാതിക്കാണെങ്കിൽ വളരെ മോശം സ്ഥലത്ത് നിന്ന് കുറച്ചൊരു ആവറേജ് സ്ഥലത്തിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പൊ എല്ലാ കാര്യങ്ങളും വേണമെങ്കിൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ കുറച്ചെല്ലാം സാധിക്കുന്ന സ്ഥലത്തിലാണ് പൂരോരുട്ടാതിക്കാർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് വ്യാഴന്റെ വെച്ച് മാത്രമാണ്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ടാണ് നമ്മൾ നെറ്റ് എഫക്റ്റ് എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മളെ ജാതകത്തിലെ സമയം എല്ലാം കൂടിയിട്ട് വേണം ചിന്തിക്കട്ടെ. ഇവിടെ ഒന്നേ ചിന്തിക്കാനുള്ളൂ, വ്യാഴം നമുക്ക് അനുകൂലമാണോ അല്ലയോ, ആ ഒരു നിലയിൽ ഇതിനെ കാണണം.